എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഐ ട്രാവലിൻ്റെ പുതുവത്സരാശംസകൾ നേരുന്നു.
മിറാഫ്ലോറ ലോക്സ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പനാമ കനാലിലേക്കാണ് സന്ദർശനം നടത്തിയത്.
അവിടെ വരെ ഒരു എയ്റ്റീൻ യു എസ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ മിറാഫ്ലോറ ലോക്സ്,
പനാമ കനാലിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അതിൻ്റെ നിർമ്മാണത്തിലെ കാലഘട്ടങ്ങളെക്കുറിച്ചും കൂടാതെ അതിൻ്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്.
എയ്റ്റീൻ യു എസ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ, നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇഷ്ടം പോലെ വാഹനങ്ങളും വേറെ എല്ലാം ഉണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ പനാമ കനാലിനോട് വിട പറയുകയാണുണ്ടായത്.
അതിശയിപ്പിക്കുന്ന ബ്യൂട്ടിയാണ്. നല്ല ഗ്രീനറി. തൊട്ടേരിയ കനാലുണ്ട്.
ഇന്ന് നമ്മൾ പനാമയിൽ തന്നെയുള്ള മിറാഫ്ലോറസ് ലോക്സ് എന്ന സ്ഥലത്തേക്കാണ് യാത്ര ചെയ്യുന്നത്.
നമ്മുടെ ഇതിന്റെ സൈഡിൽ കൂടെ നമ്മൾ ചിന്തിക്കാൻ പറ്റുമോ?
ആദ്യമായി തന്നെ പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
അടിപൊളിയായിട്ട് കയറി പതിനെട്ട് യു എസ് ഡോളർ കൊടുക്കണം.
ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു സാധാരണ യാത്രയാണ്, ഒരു സാധാരണ സ്ഥലത്തേക്കുള്ള യാത്രയാണ്.
ട്രെയിൻ അടിപൊളി അല്ല, അവിടെ ഉടനെ സ്റ്റേ ചെയ്യാം.
അവിടെ നമ്മളെ പ്രത്യേകിച്ച് ആശ്ചര്യം കൊള്ളിക്കുന്നതോ അതിശയിപ്പിക്കുന്നതോ ആയിട്ടുള്ള ഒരു കാഴ്ചയും ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ പനാമയിൽ നമ്മൾ തുടരുന്ന യാത്രയുടെ ഒരു സാധാരണ എപ്പിസോഡ് മാത്രമാണ് ഇത്. യാത്ര ഇങ്ങനെ ഈ പാതയിലൂടെ മുൻപോട്ട് നീങ്ങുമ്പോൾ ഒരു അമേരിക്കൻ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു തോന്നലും എനിക്കുണ്ടാവുന്നില്ല. നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ ഒരു ഗ്രാമാന്തര വഴികളിലൂടെ സഞ്ചരിക്കുന്ന അതേ അനുഭവമാണ് എനിക്ക് ഈ അമേരിക്കൻ വഴികൾ നൽകുന്നത്. നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി കണ്ടുവരുന്ന എല്ലാ ജൈവ ഇനങ്ങളും ഇവിടെയുണ്ട്. അന്തരീക്ഷം പൊതുവെ മേഘാവൃതമാണ്. നല്ല തണുപ്പുമുണ്ട്. റോഡിൽ അത്ര തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കവേ വഴിയരികിൽ ഒരു തടാകം, ഒരു മനോഹരമായ തടാകം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതെല്ലാം തന്നെ പനാമ കനാലിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജലാശയങ്ങൾ തന്നെയാണ്. വാഹനം പാതയുടെ വലതുവശം ചേർന്നങ്ങനെ മുൻപോട്ട് പോവുകയാണ്. യാത്രയ്ക്കൊടുവിൽ നമ്മളങ്ങനെ പട്ടണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പനാമയെക്കുറിച്ചും പനാമ കനാലിനെക്കുറിച്ചും അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ഡോക്യുമെൻ്ററി ഇവിടെയുള്ള ഒരു സിനിമാ കൊട്ടകയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. ഇവിടം സന്ദർശിക്കുന്ന എല്ലാ യാത്രികരും തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ത്രീ ഡി സാങ്കേതിക വിദ്യയോടുകൂടിയാണ് ഇവിടെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുന്നത്. വലിയൊരു കാഴ്ചാനുഭവം തന്നെയാണ് ഇവിടം എനിക്ക് തന്നത്.
അടിപൊളിയാട്ടോ. നല്ല ത്രീ ഡി ഇതിട്ടാലേ അറിയത്തുള്ളൂ നിങ്ങൾക്കത്.
Panama is a paradise, unless your job is to cut through it.
There were surveyors sent out by the King of Spain to find a canal route across.
Documentary പ്രദർശനം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
Y once de la mañana.
ഇത് പനാമ കനാലിൻ്റെ മറ്റൊരു വശത്തു നിന്നുള്ള ദൃശ്യമാണ്.
Dear visitors, we remind you to visit our gift shops, where you can buy a variety of items and take home a Panama Canal memento.
ഈ വഴിയാണ് പല രാജ്യങ്ങളിൽ നിന്നുമുള്ള വലിയ പടുകൂറ്റൻ കപ്പലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്.
Estimados visitantes, les recordamos visitar nuestras tiendas de recuerdos, en las cuales podrán adquirir artículos muy variados y llevarse un recuerdo del Canal de Panamá.
കപ്പലുകൾ ഇങ്ങോട്ട് പ്രവേശിക്കുന്നത് ഏകദേശം മൂന്ന് ഘട്ടങ്ങളിലായാണ്. അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്നതും ഇതേ മൂന്ന് ഘട്ടങ്ങൾ പാലിച്ചു തന്നെയാണ്. പനാമ ഡയറീസിൻ്റെ ആദ്യ എപ്പിസോഡിൽ അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. പനാമയിലേക്കുള്ള യാത്ര ഏകദേശം അവസാനിച്ചതാണ്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് പനാമ പട്ടണത്തിലെ കാഴ്ചകളാണ്. റോഡിൽ വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. നല്ല ഒരു മനോഹരമായ കാലാവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെൻസസ് അനുസരിച്ച് ഏകദേശം നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് ലക്ഷം ആളുകളാണ് ഇവിടുത്തെ മൊത്തം ജനസംഖ്യ. സ്ക്വയർ കിലോമീറ്ററിന് ഏകദേശം അറുപത്തൊന്ന് ആളുകൾ എന്ന നിരക്കിലാണ് ഇവിടുത്തെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ളത്. എന്നാൽ ഇന്ത്യയിലാവട്ടെ സ്ക്വയർ കിലോമീറ്ററിന് നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് ആളുകൾ എന്ന നിരക്കിലാണ് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ളത്. ഏകദേശം മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പത്ത് ഡോളറാണ് പനാമയിലെ ആളോഹരി വരുമാനം. അത് ഇന്ത്യൻ രൂപയുമായി മൂല്യനിർണ്ണയം നടത്തുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തിനും മേലെ വരുന്നുണ്ട്. പനാമയിലെ ജി ഡി പിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് ഇവിടുത്തെ സർവീസ് സെക്ടറും കൂടാതെ ടൂറിസവുമാണ്.
ജി ഡി പിയുടെ ഏകദേശം എൺപത് ശതമാനമാണ് ഈ രണ്ട് മേഖലയിൽ നിന്നുമുള്ള സംഭാവന. പനാമയിലെ സെൻട്രൽ സിറ്റിയിലേക്ക് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നു. വലിയ പടുകൂറ്റൻ കെട്ടിട സമുച്ചയങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാഗരികതയുടെ വലിയ ഒരു ഉദാഹരണം, വലിയ ഒരു നാഗരിക സംസ്കാരം അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെയേറെ കൃത്യതയോടുകൂടി ഒരു വലിയ എഞ്ചിനീയറിങ്ങിൻ്റെ പിൻബലത്തോടുകൂടിയാണ് ഈ പട്ടണം ഇവിടെ പടുത്തുയർത്തിയിരിക്കുന്നത്. ഇതേ ആകാശത്തിന് കീഴിൽ തന്നെയാണ് ഭൂമിയുടെ ഒരു വശത്ത് നമ്മുടെ രാജ്യവും നിലകൊള്ളുന്നത്. ഇക്കാണുന്നത് പോലെയുള്ള വലിയ സംവിധാനങ്ങളും വലിയ ജീവിത സൗകര്യങ്ങളും ടെക്നോളജിയും ഒരിക്കൽ നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തെയും വളർത്തി വലിയ ഒരു നാഗരിക സംസ്കാരത്തിലേക്ക് നമ്മളും എത്തും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഭൗതികമായും ഭൗമികമായും ഒരുപാട് വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഭൂമിയിലെ മനുഷ്യരെല്ലാം ഒരേപോലെ പങ്കിടുന്ന ഒന്നാണ് സമയം. സമയത്തിന് മുൻപിൽ സകല ജീവജാലങ്ങളും തുല്യരാണ്. വരദാനമായി കിട്ടിയ ഈ ചെറിയ സമയത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വലിയ ജീവിതങ്ങൾ കെട്ടിപ്പടുത്തുവാനും വലിയ സന്തോഷങ്ങൾ അനുഭവിക്കാനുമുള്ള നമ്മുടെ സമയത്തിൽ നിന്ന്, നമ്മുടെയൊക്കെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി അങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. പുതിയ ഓരോ വർഷത്തിനും കൊഴിഞ്ഞുപോയ വർഷത്തിനേക്കാൾ വേഗത കൂടുതലാണ് എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ ഇപ്പോൾ കാൽച്ചുവട് വച്ചിരിക്കുന്ന ഈ പുതിയ വർഷം എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെയുള്ള ഒരു കാലമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ഫസ്റ്റ് നെയിം ഷിജു എന്ന് കണ്ടപ്പോൾ ഇവരോർത്ത് ഞാൻ ചൈനീസ് പേരാണെന്ന് പറഞ്ഞു. വേറെ ആറ് ബോർഡും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്റെ ഫസ്റ്റ് നെയിം ഷിജു എന്ന് കണ്ടപ്പോൾ ഇവരോർത്ത് ഞാൻ ചൈനീസ് പേരാണെന്ന് പറഞ്ഞു.
പനാമയിലെ യാത്രകൾക്കായി ഞാനൊരു ഊബർ സംവിധാനമാണ് തിരഞ്ഞെടുത്തിരുന്നത്. ഈ യാത്രയിലുടനീളം വളരെയധികം സൗഹാർദ്ദപരമായാണ് അദ്ദേഹം എന്നോട് ഇടപെട്ടത്.
ചൈനീസ് ഷിജു.
അദ്ദേഹത്തോടുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് വിട പറഞ്ഞു. പനാമയിലെ യാത്രകൾ അവസാനിപ്പിച്ച് ഞാനിവിടെ നിന്ന് പുതിയ കാഴ്ചകളിലേക്ക് വിമാനം കയറുകയാണ്. കൂടെ നിന്നതിനും വിമർശിച്ചതിനും എല്ലാത്തിനും നന്ദി. ഇനിയും കൂടെയുണ്ടാകുമെന്ന വിശ്വാസത്തോടുകൂടി ഞാൻ ഈ യാത്ര തുടരുകയാണ്. പുതിയ കാഴ്ചകൾ തേടി, പുതിയ ലോകങ്ങൾ തേടി. അപ്പോൾ നമുക്ക് അടുത്ത യാത്രയിൽ വെച്ച് കണ്ടുമുട്ടാം. ഒരിക്കൽ കൂടി നന്ദി.